Hi all, welcome back to my YouTube channel Home Diary. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നത്, mushroom rice. മഷ്റൂം റൈസിന്റെ കൂടെ കോമ്പിനേഷന് വേണ്ടിയിട്ട് ഞാനൊരു ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. സോ ഈ mushroom rice എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഒരുമിച്ച് കാണാം.
ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് തന്നെ കിച്ചണിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തു. അതിന്റെ മെയിൻ റീസൺ mushroom rice ആണ്. ഇതെന്റെ ഫസ്റ്റ് അറ്റംപ്റ്റും കൂടെയാണ്. ഇതിന് കൂടുതൽ വെജിറ്റബിൾസിന്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം വേണ്ടതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു. ഞാനിവിടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ഇവയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ബസുമതി റൈസാണ് യൂസ് ചെയ്യുന്നത്. എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കഴുകിയെടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പാണ് എടുക്കുന്നത്. നന്നായി കഴുകിയ ശേഷം ഒരു ഹാഫ് ആൻ അവർ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അടുത്തത് മഷ്റൂം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മഷ്റൂം മാറ്റി വെച്ച ശേഷം മറ്റൊരു പാത്രം എടുത്ത് അതിൽ ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ആഡ് ചെയ്യാണ്. രണ്ട് കറുവപ്പട്ട, പിന്നെ കുറച്ച് ഒറിഗാനോ ആഡ് ചെയ്യുന്നുണ്ട് എണ്ണയിലേക്ക്. നാല് ഗ്രാമ്പു, പിന്നെ കറുവപ്പട്ട ഇല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ആഡ് ചെയ്യാണ്. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇവ മൂന്നും ആഡ് ചെയ്യാണ്. ഇതിലേക്ക് ടൊമാറ്റോ, ക്യാപ്സിക്കം ഇവ ആഡ് ചെയ്യാം. നെക്സ്റ്റ് നമ്മുടെ മഷ്റൂം ആഡ് ചെയ്യാണ്. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ ഫ്രൈ ചെയ്ത് ഇപ്പം ആഡ് ചെയ്യാണ്, നേരത്തെ വിട്ടുപോയതാണ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ നമ്മുടെ റൈസും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു ഹാഫ് ലെമണും കൂടെ ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് വെന്തോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഓൾമോസ്റ്റ് പാകമായിട്ടുണ്ട്. സോ ഫൈനലി നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കേണ്ടതുണ്ട്. സോ അതിനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ മൂന്നും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ശേഷം നമുക്ക് കുക്കറിലൊരു നാല് വിസിലടിച്ചെടുക്കാം. അടുത്തത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇവയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്.
ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ജീരകം കൂടാതെ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഒറിഗാനോ കുറച്ച് ഗ്രാമ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്യാണ്. കളർ ഓൾമോസ്റ്റ് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ടൊമാറ്റോ ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്യാണ്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അതിനുശേഷം കുറച്ച് കോക്കനട്ട് മിൽക്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്.